ഹലോ, അസ്സലാമു അലൈക്കും. കോഴിപ്പാടനാണ്. അപ്പം നമ്മൾ HELMETREPAIR ചെയ്തിട്ട് ഇറങ്ങുകയാണ്. ഇന്ന് ഇന്നലത്തെ പോലെ നല്ലൊരു അൺബോക്സിങ് സ്റ്റഡിൻ്റെ ഒരു ഹെൽമെറ്റ് ഉണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരും മറക്കാതെ ഫുള്ളായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം. എവിടെയുള്ള സ്ഥലം എന്നുള്ളതും ബാക്കി വിവരങ്ങളും ഞാൻ പുറകെ ബാക്കിയൊക്കെ കാണിച്ചു തരാം. ഓക്കെ. ആ അപ്പം നമ്മൾ ഇന്നിപ്പോൾ എത്തിക്കണത് പാതിരിക്കോടാണ്. പാതിരിക്കോടാ പാതിരിക്കാടാ, നമ്മളെ അഞ്ഞിലങ്ങാടിയിൽ തിരിഞ്ഞ് എടത്തനാട്ടുകര റൂട്ടാണ്. നല്ല രസമുള്ള സ്ഥലമാണ്. കാരണം കണ്ടോ, മെയിൻ റോഡ്, റോഡല്ല ഉള്ളിലേക്കുള്ള റോഡ്, അതേമാതിരി ബാക്കിൽ റബ്ബർ തോട്ടം, അങ്ങനെ രസമുള്ള സ്ഥലം. ഇനി ഫ്രണ്ട് ഭാഗം ഞാൻ കാണിച്ചു തരാം എന്തെന്താന്നില്ല. നല്ല ചെറിയ ചെറിയ കുള്ളന്തെങ്കിലും വെച്ച ചെറിയ സ്ഥലം. ഏഹ് ഏതായാലും ഇൻഷാ അല്ലാ ഇവിടുത്തെ ആൾക്കാർ ആൾക്കാർ ഹെൽമെറ്റ് കിടന്ന് വന്നിക്കണമെങ്കിൽ നമുക്ക് ശരിയാക്കി കൊടുക്കാം. ഇതാണ് അവിടെ ചെറിയ മൂലൊക്കെ ചെറിയൊരു പള്ളിയുണ്ട്. അതേമാതിരി ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ കുള്ളന്തെങ്ങ് വെച്ചാണ്ട് ചെറിയ ആകെ നാലടി അഞ്ചടി പൊന്തിയപ്പോൾ തന്നെ അത് കൊലച്ചു. എന്തൊക്കെ ഇവിടെ വണ്ടി നിർത്തിക്കണേ. ഇവിടെ ഫ്ലെക്സും ഉണ്ട്, അങ്ങനെ അവിടെ ഫ്ലെക്സും ഉണ്ട്. അങ്ങനെയാണ് ഈ സ്ഥലം. നല്ല ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വെയിലൊന്നുമില്ല. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിനെന്താന്നുള്ളത് അറിയില്ല. അപ്പം നമ്മൾ വന്നതേ ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ അൺബോക്സിങ്ങിലെ ഒരു സ്റ്റഡിൻ്റെ ഹെൽമെറ്റ് ആയിരുന്നു. ഇതിന് സൂപ്പർ ട്രാക്ക് എന്ന് പറയും, സൂപ്പർ ട്രാക്ക് ഹെൽമെറ്റ് എന്ന് അതിന് പറയാം. ഇതിൻ്റെ സ്റ്റഡിൻ്റെ സാധനം കണ്ട കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതെങ്ങനെ സ്റ്റഡിൻ്റെ നല്ല ക്വാളിറ്റി ഇല്ലേ, നല്ല കമ്പനി സാധനമാണ് ഈ സാധനം. ഒന്നാമത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് വളരെ കുറവാണ് ഇതിന്. കാരണം എന്താ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്കിപ്പോൾ HELMETREPAIR ചെയ്യുന്ന ആളാണ് ഞാൻ. ഇതിന് മെയിൻ കംപ്ലൈൻറ്റ് ഇത് വരാൻ കാരണം ഈ സ്ക്രൂ ചിലപ്പോൾ ഒന്ന് പോകും, അതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ ടൈറ്റാക്കി കൊടുത്താൽ ആ പ്രശ്നം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ലോക്കിന് വരുന്ന പ്രശ്നം. ഇതൊക്കെ ഏതെങ്കിലും കാലത്തൊക്കെ എന്തെങ്കിലും പോലെ പ്രശ്നം വന്നാൽ വരുന്ന പ്രശ്നങ്ങളുള്ളൂ. പിന്നെ ഇതിൻ്റെ ഗ്ലാസ് ഇതിൻ്റെ അടുത്ത് സാധനം സുലഭമായിട്ട് കിട്ടും. സാധനം ചില ആൾക്കാർ വന്നുകൊണ്ട് പറയലുണ്ട് ഇതിൻ്റെ ഗ്ലാസ് കിട്ടാനില്ല, ഗ്ലാസ് നിങ്ങളുടെ അടുത്തുണ്ടോയെന്ന് വന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഏറ്റവും കൂടുതൽ മൂവിങ്ങില്ല ഗ്ലാസ് ഒന്നും വേണമെങ്കിൽ നമുക്കിത് പറയാം. ഇതിന് പി സി വൈസർ എന്ന് പറയാം. ഇത് മെല്ലതൊക്കെ കമ്പനി ഗ്ലാസ്സേക്കാരം. മറ്റേ പിന്നെ രണ്ടാം ഇതെന്താ വേറെ ഇതെന്ന് വെച്ചാൽ ഒന്നാമത് ഇത് മാറ്റ് ടൈപ്പ് ബ്ലാക്ക് ആണ്. ഇതിൽ വേറെ കളർ വരുന്നുണ്ട്, പക്ഷേ റയർ പീസായിട്ട് വരുന്നുള്ളൂ. കൂടുതലായിട്ട് വരുന്നത് ബ്ലാക്ക് കളർ മാത്രമാണ്. ഇത് വണ്ടിൻ്റെ ഒപ്പം ഹോണ്ടൻ്റെ മറ്റേ പ്രിൻറ്റ് വന്നുകൊണ്ട് വരുന്നുണ്ട്. സംഭവം സ്റ്റഡിൻ്റെ ഹെൽമെറ്റാണ്, പക്ഷേ കമ്പനിക്കാർ ഇത് മാറ്റിയെടുക്കാണ്ട് ഒരു ഫ്രീ ആയിട്ട് വണ്ടിൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇതിനൊപ്പം ഇട്ടിരുന്നു. അപ്പോൾ വേണ്ടവർ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയാണ്ട് എന്നോട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞുതരാം. അങ്ങനെ നല്ലൊരു ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന ഒരു ഹെൽമെറ്റ് എന്നുമാണെങ്കിലും ഞാൻ ഇതിന് ഓപ്ഷൻ കൊടുക്കും. കാരണം മറ്റേ സ്കൂട്ടിയിലൊക്കെ പോകാൻ പറ്റുന്നതും പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഹെൽമെറ്റ് എന്നുള്ളൊരിതും ചിലപ്പോൾ ഞാൻ അതിന് പറഞ്ഞു കൊടുക്കും. കാരണം ഈ ഹെൽമെറ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ ടൈപ്പ് ഹെൽമെറ്റ്. ഒന്നാമത് വെയിറ്റ് കുറവേക്കാരം, സ്റ്റഡിൻ്റെ ഹെൽമെറ്റുമാണ്, വെയിറ്റ് കുറവാണ്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.
അപ്പോളേ എൻ്റെ അടുത്ത് ഇപ്പോൾ വന്നൊരു ഹെൽമെറ്റാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ മറ്റേ അൺബോക്സിങ് ചെയ്ത ഹെൽമെറ്റ് ഉണ്ടല്ലോ, ഈ ഹെൽമെറ്റ്. ഇതിൻ്റെ ഇതിന് ഗ്ലാസ് മാറ്റിയതാണിത്. കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഇത് കണ്ടോ, ഇതിൻ്റെ ഗ്ലാസ് മാറ്റിയതാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കാത്ത ഹെൽമെറ്റാണ്. ഉപയോഗിക്കാത്ത ഹെൽമെറ്റ് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഉപയോഗിക്കാത്ത ഹെൽമെറ്റ് ഉപയോഗിക്കാതെ കുറേ കാലം വെച്ചിട്ട് പിന്നെ നമ്മൾ ഹെൽമെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ശ്രദ്ധിക്കുക. കാരണം അതിൽ കൽക്കുഞ്ഞലും തേളൊക്കെ ഉണ്ടാവും, അതേപോലെ ചെതലിൻ്റെ പുറ്റ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ ശരിക്കും കുടഞ്ഞ് വൃത്തിയായതിനു ശേഷം, കാരണം എന്താ വെച്ചാൽ നിങ്ങളത് ഹെൽമെറ്റ് എവിടെയെങ്കിലും മറ്റേ വറകിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ കയറുമ്പോൾ അതിട്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഞാനവിടെ തട്ടിക്കൊട്ടുമ്പോഴാണ് അതിൽ കൽക്കുഞ്ഞല്ലതും തേളില്ലതും കാണുക. അപ്പോൾ ഉപയോഗിക്കാത്ത ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോൾ നല്ല ഉള്ളിൽ വൃത്തിയായി വൃത്തിയാക്കിയതിന് ശേഷം ഉപയോഗിക്കുക. അല്ലെങ്കിൽ നിങ്ങളെ തലക്കാണ് അപകടം വരാൻ. എനിക്കൊന്നുമില്ല, ഞാൻ ശ്രദ്ധിക്കും. ഉപയോഗിക്കാത്ത ഹെൽമെറ്റ് ഞാൻ ആദ്യം തന്നെ നോക്കും. കാരണം ഉള്ളിൽ ഫുള്ള് വൃത്തിയായതിന് ശേഷം ഞാൻ പണിയെടുക്കലുള്ളൂ. കാരണം എനിക്കൊരുപാട് അനുഭവമുണ്ട്. അപ്പോൾ ഉപയോഗിക്കാത്ത ഹെൽമെറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഫുള്ള് ഫുള്ള് വൃത്തിയായതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ വലിയ അപകടം പതുങ്ങിയിരിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക. ആ ഞാൻ മറ്റേ ചെങ്ങന്മാരെ, ഞാൻ ഇപ്പോൾ ഒന്ന് വന്നെന്താ അറിയോ, ഞാൻ ഇപ്പോൾ എവിടെ പറഞ്ഞില്ലേ, പാതിരിക്കോട് പുളിഞ്ചേരി എന്നിട്ട് പുല്ലഞ്ചേരിയോ അങ്ങനത്തെ സ്ഥലത്താണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഹെൽമെറ്റിന് വള്ളില്ല. വള്ളില്ലാതെ എത്രങ്ങനെ ആൾക്കാരാണ് ആക്സിഡൻറ്റ് പറ്റിയാണ് ജെത്ത് വന്നത്. സംഭവം ഞാൻ നാളെ വീട്ടിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്ട്രാപ്പ്. ഇത് ഇതുകൊണ്ട് പിന്നെ ഇതിലേറെ കുറഞ്ഞതുമുണ്ട്. അപ്പോൾ നമ്മളൊരു പരിധി വരെ വള്ളില്ലാതെ നിങ്ങൾ യാത്ര ചെയ്യരുതേ. കാരണം ഞാൻ ഓരോ ദിവസവും ഞാൻ ഓരോ വീഡിയോയിൽ പറയുന്നതാണ്, വള്ളി എൻ്റെ ലോക്കില്ലാതെ എൻ്റെ സ്ട്രാപ്പും ലോക്കില്ലാതെ യാത്ര ചെയ്യരുത്. കാരണം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വലിയ അപകടം വരും. അത് പിന്നെയും പിന്നെയും ഞാൻ പറയലുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് അത്ര അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഒരു വട്ടം വണ്ടിമെന്ന് ഹെൽമെറ്റും ഇല്ലാതെ വണ്ടിമെന്ന് വീണ ആൾക്കാർക്ക് മനസ്സിലാവും. അതേപോലെ വലിയൊരു അപകടം പറ്റിയതിന് ശേഷം ഹെൽമെറ്റ് തലയിലുണ്ടായിരുന്നു, വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആൾക്കാർക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ സ്ട്രാപ്പില്ലാതെ ഹെൽമെറ്റ് വെച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം അത് കാറ്റടിച്ചാൽ ഹാഫ് ഹെൽമെറ്റ് ആണെന്നുണ്ടെങ്കിൽ കാറ്റടിച്ചാൽ തലേന്ന് പോകും. ഫുൾ ഹെൽമെറ്റ് ആണെങ്കിൽ വണ്ടി മറിനോട് കൂടി തലേന്ന് ഹെൽമെറ്റും പോകും. ഞാൻ പിന്നെയും പറയണം, ഒരു കാരണവശാലും ഹെൽമെറ്റിൻ്റെ സ്ട്രാപ്പ് ഇടാതെ ഒരു മറ്റേ ഹെൽമെറ്റ് ഉപയോഗിക്കരുത്. ഹെൽമെറ്റിൻ്റെ ലോക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ശരിയാക്കിയിട്ട് മാത്രം ഉപയോഗിക്കുക. അല്ലെങ്കിൽ വേറെ ഹെൽമെറ്റ് വാങ്ങിക്കളി. ഇല്ലെങ്കിൽ എന്നോ എന്നോട് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ എന്താ പറയുക, നമ്മളിവിടെ പരിസരത്ത് കൂടെ ഒക്കെ നമ്മൾ ഓരോ ദിവസം എത്തിപ്പെടുന്നതാണ്. എന്നോട് കോൺടാക്ട് ചെയ്താൽ മതി ഹെൽമെറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്. കാരണം അത്തിരി അപകടമാണ്. പല്ല് പോയത് ഓരോ പല്ലിനും മുപ്പതിനായിരം റുപ്യ, രണ്ട് പല്ലിന് അറുപതിനായിരം റുപ്യ കൊടുത്ത ആളെ ഞാൻ എനിക്ക് പരിചയമുണ്ട്. കാരണം നെറ്റിക്കും തലക്കും മൂക്കിനും ചുണ്ടിനും വരെ സ്റ്റിച്ചിട്ടുങ്ങാണ്ട് രണ്ടും മൂന്നും മൂന്ന് മാസം വീട്ടിൽ കിടന്ന ആൾക്കാർ എനിക്ക് പരിചയമുണ്ട്. ഭക്ഷണം കടിച്ച് കഴിക്കാൻ പറ്റാത്ത ആൾക്കാർ എനിക്ക് പരിചയമുണ്ട്. കാർന്ന് തിന്ന് പല്ല് പല്ലോട് കാർന്ന് തിന്നാൻ പറ്റാത്ത ആൾക്കാർ എനിക്ക് ഓർമ്മയുണ്ട്. കാരണം പല്ല് പോയതാണ്, ഹെൽമെറ്റ് സ്ട്രാപ്പില്ലാത്തതുകൊണ്ട്, ഹെൽമെറ്റ് തലയിലില്ലാത്തതുകൊണ്ട്. പിന്നെ ഹെൽമെറ്റ് ഇല്ലാത്തതിൻ്റെ ഹെൽമെറ്റ് വെക്കാതെ അപകടം പറ്റിയതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, അത് വേറെ മറുവശമാണ്. മഴ മൂടിക്കറുത്ത് വരുന്നുണ്ട്. മണ്ടണ്ടേരോന്നാവോ. ഇന്നലത്തെ മാതിരി മഴ പെയ്താൽ മണ്ടേണ്ടി വരും. സാധനങ്ങളൊക്കെ പാടെ ഇപ്പോൾ റെഡിയാക്കി കളഞ്ഞാണ്. സമയം മൂന്ന് അമ്പതായിട്ടുള്ളൂ. കാരണം അസർ ബാങ്ക് കൊടുത്തിട്ടില്ല. അസർ ബാങ്ക് കൊടുത്തിട്ട് നിസ്കാരത്തിൻ്റെ ഇടയിൽ എങ്ങാനും മഴ പെയ്താൽ നമ്മളെ മെഷീനും സാധനങ്ങളും നമുക്ക് മെഷീനായിട്ട് എന്ന് പറയാൻ ആകെ ഈ സാധനം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സോ ടോട്ടൽ ഇത് നമ്മളെ മുത്താണ്. കാരണം ഇപ്പോൾ നാലഞ്ച് കൊല്ലം ഇതിപ്പോൾ നമ്മളൊപ്പം കൂടിയിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഏഹ് അതുകൊണ്ട് തന്നെ ടോട്ടൽ പിന്നെ വേറെ ഗ്രൈൻഡർ നമ്മൾ വാങ്ങി. ടോട്ടലിൻ്റെ സാധനം നമുക്ക് വിശ്വസ്തനാണ്. ഇതൊരു പരസ്യം നല്ലത്, നമ്മളെ അനുഭവമാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ പണി തൽക്കാലം നിർത്തിക്കാലം തീരുമാനത്തിലെത്തിക്കണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നല്ലൊരു കാറ്റും നല്ല മഴയും വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നല്ല സൗണ്ടും ഉണ്ട്, നല്ലതുണ്ട്. അപ്പോൾ തൽക്കാലം ഇപ്പം നമ്മൾ നിർത്തി വെച്ചു. നമ്മൾ അടുത്ത പരിപാടി എന്താ വെച്ചാൽ, നമ്മളിവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നതല്ലേ, നമ്മൾ ടൂൾസുകളുണ്ടാവും, അങ്ങനെ ഓരോ സാധനങ്ങൾ ഇപ്പോൾ മറന്നു വെച്ചതും ചാടിയതൊക്കെ ഉണ്ടാവും. അത് ഫുള്ള് നോക്കുക. കാരണം എന്താ വെച്ചാൽ നാളെ നമ്മൾ പരിസരത്ത് അവിടെ ഇവിടെ കേൾക്കാറ്. അപ്പോൾ സാധനങ്ങൾ നഷ്ടപ്പെടാനും എണ്ണം കുറയാനും സാധ്യതയുണ്ട്. നമുക്ക് എന്നും പണിയെടുക്കുന്ന സാധനങ്ങളല്ല, അവനാണ് പണിയെടുക്കുന്ന സാധനം അവനാ നോക്കിയില്ലെങ്കിൽ പണി പോളും. അപ്പം ഇനി അടുത്ത വീഡിയോക്ക് വീണ്ടും കാണാം. പുറത്ത് നല്ല മഴയും ഉള്ളിൽ വണ്ടിയിൽ എ സിയും ഇട്ടുകണ്ടില്ല ഡ്രൈവിങ് വേറെ വൈബാണ്. അത് കൺ അത് അനുഭവിച്ച ആൾക്കാർക്കേ അറിയുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഏഹ് എന്തേക്കാരം നില്ലത് ഞാൻ കാണിച്ചു തരാം അല്ലേ. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് നമ്മൾ പോകുന്നത് നന്നായി, അല്ലെങ്കിൽ എന്താവും, നമ്മളവിടെ കുടുങ്ങും. പിന്നെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ പാടെ വണ്ടിക്ക് എടുത്ത് പോരുമ്പത്തിന് പെരീക്ക് എത്തുമ്പത്തിന് ഒരു നേരാവും. നേരാകുന്നല്ല, പിന്നെ പണി നടക്കൂല. ആകെ ചപ്പിളിയും മേത്തുകൂടെ ആകെ വെള്ളം ചളിയൊക്കെ കാരണം. നല്ല മഴയൊന്നുമില്ല, ചെറിയ മഴയുള്ളൂ, പക്ഷെ എന്നാലും വേറെ വൈബാണ്.